ഏറ്റുമാനൂരിൽ ബി ജെ പി പ്രവർത്തകർക്ക് നേരെയുണ്ടായ സി പി ഐ എം ആക്രമണത്തിൽ പ്രതിഷേധിച്ച് കട്ടപ്പനയിൽ വി എൻ വാസവന്റെ കോലം കത്തിച്ച് പ്രതിഷേധം നടത്തി. യുവമോർച്ച സംസ്ഥാന vice president advocate Arjun V S പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും ദേവസ്വം മന്ത്രി വി എൻ വാസവനെതിരെയും യുവമോർച്ച idukki സൗത്ത് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. യുവമോർച്ച ജില്ലാ ജനറൽ സെക്രട്ടറി അനന്തു മങ്കാണ്ടിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം യുവമോർച്ച സംസ്ഥാന vice president advocate Arjun V S ഉദ്ഘാടനം ചെയ്തു.
പ്രിയപ്പെട്ട നാട്ടുകാരെ, നാളിതുവരെ കഴിഞ്ഞ പത്ത് വർഷമായി പിണറായി വിജയന്റെ കൊള്ളരുതായ്മയും അഴിമതി ഭരണമാണ് ഇന്ന് ഈ കേരളം സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ശബരിമലയെ കട്ടുമുടിച്ചു, ശബരിമലയെ സ്വർണ്ണം അടിച്ചു മാറ്റി. നമ്മുടെ ബഹുമാനം എന്ന് വിളിക്ക വിളിക്ക നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി പദവിയിലിരിക്കുന്ന വി എൻ വാസവൻ എന്ന ഗുണ്ട ഇന്ന് യുവമോർച്ച ബി ജെ പി പ്രവർത്തകരെ പട്ടാപ്പകൽ ആക്രമിക്കുവാൻ തുനിഞ്ഞിറങ്ങി. നമ്മൾ എന്തിനാണ് നമ്മൾ ചോദ്യം ചെയ്തത്? ശബരിമലയിലെ ദേവസ്വം ബോർഡിൽ നിന്ന് നമ്മൾ ശബരിമല
ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് സുജിത് ശശി, യുവമോർച്ച ജില്ലാ ജനറൽ സെക്രട്ടറി ഗൗതം കൃഷ്ണ എന്നിവർ സംസാരിച്ചു. ബി ജെ പി നേതാക്കളായ ലീന രാജു, രാഹുൽ സുകുമാരൻ, യുവമോർച്ച ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ ശരത് ചെമ്പകശ്ശേരി, വിഷ്ണു പ്രസാദ്, O B C Morcha president P N Prasad, Ratheesh P S, Jindo, Yuva Morcha മണ്ഡലം പ്രസിഡന്റ് ജിജു മോനായി എന്നിവർ സംസാരിച്ചു. News bureau, Kattappana.